ഹൈക്കോടതി വിമർശനം വന്നിട്ടും ബാലരാമപുരത്ത് റോഡിൽ സ്റ്റേജ് കെട്ടിയതിൽ പോലീസിന്റെ ഒളിച്ചുകളി. പഞ്ചായത്തിന്റെ പരിപാടി കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞിട്ടും ബാലരാമപുരം പോലീസ് കേസെടുക്കുന്നില്ല. റൂറൽ SP ഉദ്ഘാടകയായിരുന്ന പരിപാടിയിൽ കേസെടുക്കുന്നത് എങ്ങനെ എന്നതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്.
ബാലരാമപുരത്ത് വഴി കെട്ടിയടച്ച് നടത്തിയ ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടിയിൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും നടുറോഡിൽ സ്റ്റേജ് കെട്ടി ബാലരാമപുരം പഞ്ചായത്ത് നടത്തിയ പരിപാടിയിൽ സംഘാടകർക്കെതിരെ കേസെടുക്കാതെ ഒളിച്ചു കളിക്കുകയാണ് പോലീസ്. റൂറൽ SP Kiran നാരായണനായിരുന്നു ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇതാണ് കേസെടുക്കുന്നതിൽ പോലീസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സംഘാടകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ കുളത്തൂർ ജയ്സിംഗ് ബാലരാമപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലും പോലീസ് നടപടി സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബാലരാമപുരം പഞ്ചായത്ത് വനിതാ ജംഗ്ഷൻ പരിപാടി സംഘടിപ്പിച്ചത്. ബാലരാമപുരം പോലീസ് ഹെഡ് പോസ്റ്റിന് സമീപം നടന്ന പരിപാടിക്കായി റോഡിന്റെ ഒരു ഭാഗം കയ്യേറിയായിരുന്നു സ്റ്റേജ് കെട്ടിയതും 100 മീറ്ററോളം കസേരയിട്ടതും. ബാരിക്കേഡ് വെച്ച് സംരക്ഷണ കവചം കൂടിയൊരുക്കിയതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. ജനം, തിരുവനന്തപുരം.